Hello friends, uppum mulakum പുത്തൻ promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലുണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ keshu ഒരു ക്യാരം ബോർഡായിട്ട് വരിക കേട്ടോ. ക്യാരംസ് കളിക്കും എന്നിട്ട് എല്ലാവരും കൂടെ ഇരുന്നേ. അപ്പൊ നമ്മുടെ lachu ഇങ്ങനെ ജയിച്ച് ജയിച്ച് ഇങ്ങനെ മുന്നേറുവാണേ. നമ്മുടെ ഗൗരി അമ്മയുടെ കൂടെ ജയിച്ചു, keshuവിന്റെ കൂടെ ജയിച്ചു, അങ്ങനെ എല്ലാവരെയും തോപ്പിച്ച് നമ്മുടെ lachu ഇങ്ങനെ ജയിച്ച് ജയിച്ച് മുന്നേറുക. എന്നിട്ട് ലാസ്റ്റ് നമ്മുടെ ഭവാനിയമ്മ പറയുന്നുണ്ട്, നിന്റെ അഹങ്കാരം ഞാൻ മാറ്റിത്തരാടി എന്ന് പറഞ്ഞ് നമ്മുടെ ഭവാനിയമ്മയ്ക്കൊപ്പം മത്സരിക്കുന്നുണ്ടേ. അപ്പൊ എന്തോ പന്തികേട് പോലെ തോന്നുന്നുണ്ടോ ഭവാനിയമ്മയുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഭയങ്കര അട്ടഹാസ ചിരിയും എല്ലാം കേട്ടോ. അപ്പൊ നമ്മുടെ എല്ലാവരും കൂടെ ഭവാനിയമ്മയെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ടേ, ഇതെന്ത് പറ്റി അമ്മൂമ്മയ്ക്ക് എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് നമ്മുടെ keshuവിന്റെ കൂട്ടുകാരൻ വിളിക്കുന്നത്, എടാ നിനക്ക് ഞാനൊരു ക്യാരം ബോർഡ് തന്നില്ലേ, അത് നീ കളഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ keshu പറയുന്നുണ്ട്, ഇല്ല വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ കൂട്ടുകാരൻ പറയുന്നുണ്ട്, ദൈവം എടാ ജൂനിയർ മാൻഡ്രേക്ക് പോലത്തെ ഒരു സാധനമാടാ അത്, അതുകൊണ്ട് കളയാൻ തന്നതാ നിനക്ക്, നീ അത് വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും മാറ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ keshu ഉണ്ടല്ലോ ബാസ്യങ്ങളിനെ വിളിക്കുന്നുണ്ട്, ബാസ്യങ്ങളെ ക്യാരംസ് കളിക്കോ എന്ന് ചോദിക്കുന്നുണ്ട് ബാസ്യങ്ങളുടെ തലയിലോട്ടാക്കാൻ വേണ്ടി. അപ്പൊ നമ്മുടെ ഭവാനിയമ്മയുടെ അവസ്ഥ ഇങ്ങനെ മൂർച്ഛിച്ച് മൂർച്ഛിച്ച് വരുവാട്ടോ. അപ്പൊ നമ്മുടെ lachu ഇങ്ങനെ തലേ കൈവച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഈശ്വര എല്ലാ വള്ളിയും കൂടെ ഇങ്ങോട്ടാണല്ലോ വരുന്നേ എന്ന് പറയുന്നൊക്കെയുണ്ട്. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള ഒരു എപ്പിസോഡ് തന്നെയാട്ടോ വരാൻ പോകുന്നത്. മറക്കാതെ കാത്തിരുന്ന് കാണുമ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും. Here I'm the Malayali signing off.